ആറ്റിങ്ങൽ വീരളത്ത് 19-ന് പ്രവർത്തനം ആരംഭിക്കുന്ന മ്യൂബൽ ഫർണിച്ചർ ആൻഡ് ഇന്റീരിയേഴ്സിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് മ്യൂബൽ പ്രൊട്ടക്ട് ലിറ്റിൽ റൈഡേഴ്സ് പദ്ധതി നടപ്പാക്കിയത്. ഇരുചക്ര വാഹനങ്ങളിൽ മുതിർന്നവർക്കൊപ്പം ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്തു വന്ന കുട്ടികൾക്കെല്ലാം ഹെൽമറ്റുകൾ നൽകി. ഹെൽമറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ SHO Ajayan നിർവഹിച്ചു.
നിർബന്ധമായി ഹെൽമറ്റ് ധരിക്കണം എന്ന് നിയമമുണ്ട്. അത് പാലിക്കാത്തവർക്കെതിരെ നിയമ നടപടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽമറ്റ് ധരിക്കുന്നതിന്റെ പ്രാധാന്യം നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രചരണ പരിപാടി. മ്യൂബൽ ഫർണിച്ചർ ആറ്റിങ്ങൽ ആണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നിങ്ങളെ കുറേ പേരെയെങ്കിലും ഹെൽമറ്റ് തന്ന് സഹായിക്കുകയും ബാക്കി എല്ലാവരും ഹെൽമറ്റ് ധരിക്കണം എന്നുള്ള ഒരു ഉപദേശവും കൂടെയാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇരുചക്രവാഹന യാത്രക്കാരിൽ രക്ഷിതാക്കൾക്കൊപ്പം കുട്ടികളുടെ സുരക്ഷിതത്വം കൂടി അനിവാര്യമാണെന്ന് ബോധ്യപ്പെടുത്തലാണ് മ്യൂബലിന്റെ ഈ നല്ല ചിന്തയ്ക്ക് പിന്നിൽ.